ഹായ്, അസ്സലാമു അലൈക്കും. Welcome to AFSAZZDIARY. തലേ ദിവസം കുതിർത്തെടുത്തിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റാണ് ഇതിന്. അതായത് ഇത് നമ്മളിങ്ങനെ പറയുമ്പോൾ ഉള്ളിയും തക്കാളിയൊന്നും ചേർക്കാതെ ഇതിന് ഇത്ര ടേസ്റ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പൊ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന തരത്തിലൊന്ന് നോക്കി നോക്കണം. അപ്പോൾ വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഒന്ന് കീറിയെടുത്തിട്ടുള്ള ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, നമ്മളിതിൽ മുളക് പൊടി ഒന്നും ചേർക്കണില്ല കേട്ടോ. അപ്പൊ പച്ചമുളക് എരിവിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഇത്തിരി മഞ്ഞൾപ്പൊടി, വേറൊരു പൊടികളും നമ്മൾ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കണില്ല. അപ്പൊ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഇതിന്റെ ഒപ്പം ഒരുപാട് വെള്ളം വെച്ച് കൊടുക്കരുത്. നല്ല കട്ടി തേങ്ങാപ്പാൽ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പൊ ഇതിന്റെ പാകത്തിന്, അതായത് ഈ കടലിനെ ഒപ്പം നിൽക്കുന്ന വിധത്തിൽ വെള്ളം വെച്ച് കൊടുക്കുക. കാരണം നമ്മളിത് കുതിർത്തെടുത്തതാണ്, അപ്പം കൂടുതലൊന്നും അടിച്ചെടുക്കേണ്ടി വരില്ല. അപ്പൊ ഇത്ര വെള്ളം വെച്ച് കൊടുത്താൽ മതി. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെള്ളം നമ്മളിത് കരിഞ്ഞു പോവും ചെയ്യരുത് കേട്ടോ. നമ്മളെ കടലൊക്കെ നല്ല കുക്കായിട്ടുണ്ട് കേട്ടോ. അതാണ് കടലൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പൊ ഒരുപാട് വെള്ളം വെച്ച് കൊടുത്താൽ എന്താണെന്നറിയാം, നമ്മൾ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ലൂസിൽ ഈ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഇനി ഇതിൽ നന്നായിട്ട് ഒന്ന് ഉടഞ്ഞു കിട്ടണമെങ്കിൽ ഒരു വിസിലും കൂടി അടിച്ചത് ഇപ്പൊ നമ്മൾ കയ്യിൽ തട്ടുമ്പോഴേ ഉടഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അത്ര മതി. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, ഇറക്കി വെക്കാം കേട്ടോ. നമ്മൾ ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പിഞ്ച് ചെറിയ ജീരകം കേട്ടോ. ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇടണമെന്നില്ല കേട്ടോ. ഇതിലേക്ക് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇത്രയും മതി കേട്ടോ. ഇത് ഈസി ആയിട്ട് നമുക്ക് ഉള്ളിയോ തക്കാളിയോ ഒന്നും വേണ്ട. നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ എന്തെന്ന് കറി ഉണ്ടാക്കുമെന്ന് ചിന്തിക്കില്ല ആ സമയത്ത്. അതേപോലെ തന്നെ നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു കറി സ്കൂളിലേക്കോ അല്ലെങ്കിൽ ലഞ്ച് ബോക്സിലോ ഒക്കെ ആക്കി കൊടുത്തു വിടാം കേട്ടോ. അപ്പൊ നമ്മുടെ നല്ല ഈസി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനിപ്പോ ഇത് നല്ല ദോശയുടെ കൂടെയാണ് ഇത് കഴിക്കണത്. നമുക്ക് എന്തിന്റെ കൂടി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു കുഞ്ഞു വീഡിയോ വരുന്നത് വരെ അസ്സലാമു അലൈക്കും.